കൊടുങ്ങല്ലൂർ നഗരസഭാ ഓഫീസിന് മുൻപിൽ ബിജെപി പാർലമെന്ററി പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലെയും മുനിസിപ്പാലിറ്റിയിലെയും പിൻവാതിൽ നിയമനങ്ങൾ വിജിലൻസ് അന്വേഷിക്കുക, നഗരസഭയിൽ കഴിഞ്ഞ ദിവസം നടന്ന താലൂക്ക് ആശുപത്രിയിലെ ഉദ്യോഗസ്ഥന്മാരെ ആക്രമിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക, നിയമനങ്ങളെല്ലാം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്നുള്ള ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ നിയമിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചു നടന്ന പ്രതിഷേധ സമരം പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ ഉദ്ഘാടനം ചെയ്തു.
തുടർന്ന് നേരെ കൗൺസിൽ ഹാളിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അവിടെയും കാലിയാണ്. പിന്നെ എവിടെയാണ് ബഹളം നടക്കുന്നത് നോക്കിയപ്പോൾ ചില അപൂർവ സമയങ്ങളിൽ മാത്രം, അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം കൂടുന്ന നഗരസഭയുടെ ഏറ്റവും മുകളിലുള്ള ഹാളില് ആണ് ഈ ബഹളം നടക്കുന്നത് മനസ്സിലായി. ചെന്നപ്പോഴ് കൊടുങ്ങല്ലൂർ എസ്ഐ സലീം ഉൾപ്പെടെയുള്ള നാല് പോലീസ് ഉദ്യോഗസ്ഥരും ചെയർമാനും വൈസ് ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഉൾപ്പെടെ ആളുകളും അതുപോലെ തന്നെ താലൂക്ക് ഹോസ്പിറ്റലിലെ സൂപ്രണ്ട് ശ്യാമും ലേ സെക്രട്ടറി ആയിട്ടുള്ള ഷെഫീറും ഉൾപ്പെടെയുള്ള ആളുകളാണ് മുകളിലുള്ളത്. ഷെഫീറിനെ എസ്ഐയും പോലീസുകാരും പിടിച്ച് ഒതുക്കി നിർത്തി, ബലമായി ഒതുക്കി നിർത്തിയിരിക്കുകയാണ് മുകളിൽ. ഒരു സംഘട്ടനം നടന്നതിന്റെ സകല ലക്ഷണങ്ങളുമാണ് ഞങ്ങൾക്ക് മുകളിൽ കാണാൻ കഴിഞ്ഞത്. നോക്കിയപ്പോഴ് സെക്രട്ടറിയുടെ, താലൂക്ക് ഹോസ്പിറ്റലിലെ സെക്രട്ടറിയുടെ കഴുത്തിന്റെ അവിടെ വലിയ വേദനയോടെ അദ്ദേഹം ഉഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഷർട്ട് കീറിയിരിക്കുന്നു. എന്താണെന്ന് ചോദിച്ച സമയത്ത് പോലീസ് ഉദ്യോഗസ്ഥന്മാര് വ്യക്തമായൊരു മറുപടി പറയുന്നില്ല. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ചെയർപേഴ്സണും ഉൾപ്പെടെ പറഞ്ഞത് ഇദ്ദേഹം വളരെ ധിക്കാരമായി പെരുമാറിയതിന്റെ പേരിലാണ് ഇവിടെ പ്രശ്നമുണ്ടായത്. ഇങ്ങനെ ധിക്കാരമായി ഒരു സെക്രട്ടറി പെരുമാറാനുണ്ടായ സാഹചര്യം എന്താണെന്ന് ചോദിച്ച സമയത്ത് ഒരു വ്യക്തമായ ഒരു മറുപടി ചെയർപേഴ്സണിന്റെയും എൽഡിഎഫ് ഭരണസമിതിയിൽ നിന്നും ഞങ്ങൾക്ക് ലഭിച്ചില്ല. തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്, കൊടുങ്ങല്ലൂർ താലൂക്ക് ഹോസ്പിറ്റലിലെ സിപിഐ മണ്ഡല സെക്രട്ടറി ഓഫീസിൽ നിന്നും സിപിഎമ്മിന്റെ ഏരിയ സെക്രട്ടറി ഓഫീസിൽ നിന്നും കൊടുത്തയച്ചിട്ടുള്ള അവിടെ പുതിയതായി നിയമിക്കേണ്ട താൽക്കാലിക ജീവനക്കാരുടെ ലിസ്റ്റ് സൂപ്രണ്ടും സെക്രട്ടറിയും ഉൾപ്പെടെയുള്ള താലൂക്ക് ഹോസ്പിറ്റലിലെ ജീവനക്കാര് അംഗീകരിക്കാത്തതിന്റെ പേരില് ഇവിടുത്തെ മുനിസിപ്പൽ സെക്രട്ടറി പോലും അറിയാണ്ട് അനൗദ്യോഗികമായിട്ട് ഒരു രഹസ്യ അജണ്ടയുടെ സകല തീരുമാനത്തോടും കൂടിയാണ് ആരും പെട്ടെന്ന് എത്തിപ്പെടാത്ത മുകൾ നിലയിലെ താലൂക്ക് ഹോസ്പിറ്റലിലെ സൂപ്രണ്ടിനെയും സെക്രട്ടറിയെയും വിളിച്ചു വരുത്തി അതിക്രൂരമായി മർദ്ദിച്ചു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
പൊതുമരാമത്ത് standing committee chairman O N Jayadevan അധ്യക്ഷത വഹിച്ചു. രശ്മി ബാബു, കെ എസ് സുനിൽകുമാർ, കെ എസ് ശിവറാം, ശാലിനി വെങ്കടേഷ് എന്നിവർ സംസാരിച്ചു.